അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള ഏതൊരു മുഅ്മിനിനും അഞ്ച് വഖത്ത് niskaram ഒഴിവാക്കാൻ പറ്റുകയില്ല. ഇസ്ലാമിക ഭരണമുള്ള ഒരു സ്ഥലത്ത് മനഃപൂർവ്വം ഒരാൾ niskaram സമയം വിട്ട് പിന്തിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ജീവിക്കാൻ പോലുള്ള അവകാശവുമില്ല. എന്ന് മാത്രമല്ല, ഇസ്ലാമികേതര ഭരണമുള്ളിടത്താണെങ്കിൽ പോലും niskaram ഒരാൾ മനഃപൂർവ്വം ഒഴിവാക്കി കഴിഞ്ഞാൽ അയാളുടെ തുടർന്നുള്ള ജീവിതത്തിൽ അയാളുടെയും കുടുംബത്തിൻ്റെയും ചെലവ്, ഭക്ഷണം കഴിക്കുക, ടോയ്ലറ്റിൽ പോവുക തുടങ്ങിയ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തതിന് ശേഷമുള്ള കാര്യം ആ niskaram ഖളാ വീട്ടാൻ വേണ്ടി നിർവഹിക്കണം. അത് നിർവഹിക്കാതെ സുന്നത്തായ niskaram പോലും നിർവഹിക്കാൻ അയാൾക്ക് അവകാശമില്ല. അത് സുന്നത്ത് വീടുമെങ്കിലും അതിന് കൂലി കിട്ടുമെങ്കിലും അത് ഹറാമാണ്. അങ്ങനെ ഒരുപാട് മസാലകൾ നമുക്കറിയാം. അപ്പോൾ അത്രത്തോളം പ്രധാനപ്പെട്ട ജീവനുള്ള കാലം, ഒരാൾക്ക് ബുദ്ധിയുള്ള കാലം, അയാൾക്ക് niskaram എന്നുള്ളത് അഞ്ച് വഖത്ത് niskaram ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം. ഇസ്ലാം കാര്യം അഞ്ച് കാര്യങ്ങളിൽ ഒന്ന് അഞ്ച് വഖത്ത് നിസ്കാരമാണ്. പഞ്ചസ്തംഭങ്ങളിലാണ് ഇസ്ലാം നിലനിൽക്കുന്നതൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നാൽ പലപ്പോഴും niskaram ഖളാ ആകുന്നത് യാത്രക്കാർക്കാണ്. യാത്ര കഴിയുന്നത് വരെ നിസ്കരിക്കേണ്ടതില്ല, അല്ലെങ്കിൽ നിസ്കരിക്കേണ്ട ബാധ്യതയില്ല എന്നൊക്കെ ചിലർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞതുപോലെ യാത്രക്കാരൻ ഒരിക്കലും niskaram നഷ്ടപ്പെടാൻ പാടില്ല. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം വെക്കാൻ നമ്മളെ ഈ പള്ളികളൊക്കെ എഴുതി വെക്കാനുള്ള കാരണം അവർക്ക് പോലും niskaram ഒഴിവാകരുതെന്ന് കരുതിയിട്ടാണ്. അള്ളാഹുവിൻ്റെ ഭൂമി എല്ലായിടത്തും നിസ്കരിക്കാൻ പറ്റുന്ന സ്ഥലമാണൊക്കെ നമുക്ക് പഠിച്ചിട്ടുണ്ട്, നമ്മൾ കിതാബുകളിലുണ്ട്. അപ്പോൾ ഈ niskaram സാധാരണയായി ട്രെയിനിൽ, അതുപോലെ തന്നെ ബസ്സിൽ, കാറിൽ, ബൈക്കിൽ, ഫ്ലൈറ്റിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുക. ഇപ്പം നമ്മൾ വിദേശത്തേക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നാല് മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് വിമാനത്തിലിരിക്കേണ്ടി വരും, സൗദിയിലേക്കും മറ്റൊക്കെ പോവുകയാണെങ്കിൽ, ജിദ്ദയിലേക്കൊക്കെ. എന്നാൽ പിന്നെ അമേരിക്ക പോലെയുള്ള യൂറോപ്യൻ കൺട്രികൾ പോലെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ എട്ട് മണിക്കൂർ അതിലപ്പുറം അതിലിപ്പുറമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സമയത്തൊക്കെ എങ്ങനെ ഫ്ലൈറ്റിലൊക്കെ നിസ്കരിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദ്യം. ഇപ്പം നമ്മളൊരു പിന്നെ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് സൗകര്യപ്പെട്ട സ്ഥലത്ത് നിന്ന് നിർത്തി niskaram നിർവഹിച്ച് പിന്നെ നമുക്ക് യാത്ര തുടരാം. എന്നാൽ ലൈൻ ബസ്സൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ സൗകര്യത്തിന് പറ്റിക്കൊള്ളണമെന്നില്ല. ഇനി നമ്മൾ ബൈക്കിൽ റൈഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇരുവശത്തും ക്ഷുദ്രജീവികളോ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഭയന്നിട്ടോ കള്ളന്മാരെയോ കൊള്ളക്കാരെയൊക്കെ പേടിച്ചിട്ടോ ചിലപ്പോൾ നമുക്ക് അവിടെ നിർത്തി niskaram നിർവഹിച്ച് മടങ്ങാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിനൊരു ഖുശും ഖുദു ഒന്നും ലഭിക്കുകയുമില്ല. ആ സന്ദർഭത്തിലൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വലിയ അശുദ്ധിക്കാരനാണെങ്കിൽ പോലും അപ്പം ആ സമയത്ത് കഴിയുമെങ്കിൽ നമ്മൾ niskaram പിന്നെ അതിൻ്റെ യഥാവിധം ഷർത്തുകളും ഫർളുകളൊക്കെ പാലിച്ചെന്നെ നിർവഹിക്കണം. ഇനി അതിന് കഴിയില്ലെങ്കിൽ, ഇപ്പം തയമ്മും ചെയ്യാൻ കഴിയില്ല, നമ്മൾ യാത്രയിലാണ്, ഫ്ലൈറ്റിൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്, തയമ്മും ചെയ്യാൻ വെള്ളം കിട്ടൂല. ട്രെയിനിൽ യാത്ര ചെയ്യാണ്, ട്രെയിനിൽ വെള്ളമില്ല, അല്ലെങ്കിൽ വെള്ളമുണ്ട് അതിന് സൗകര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ തൊഹൂറായ വെള്ളമല്ല, തയമ്മും ചെയ്യാനും കഴിയുന്നില്ല, വുളൂ ചെയ്യാനും കഴിയുന്നില്ല, വലിയ ശുദ്ധിക്കാരനാണ്, അയാൾക്ക് കുളിക്കാനും കഴിയുന്നില്ല. ഈ സന്ദർഭത്തിൽ എന്താ ചെയ്യേണ്ടത്? അപ്പോഴും അയാൾ ആ സമയത്തെ മാനിച്ചുകൊണ്ട് നിർ niskaram നിർവഹിക്കണമെന്നാണ്. എന്നാൽ ആ ഒഴിവാക്കിയ കുറ്റത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ കഴിയും. കഴിയുന്നത് പോലെ റുക്കൂവും സുജൂദൊക്കെ ചെയ്തുകൊണ്ട് നിന്നിട്ടോ ഇരുന്നിട്ടോ കിടന്നിട്ടോ എങ്ങനെയാണോ ആ യാത്രയിൽ അയാൾ അയാളെ പൊസിഷൻ അതേപോലെ ചെയ്യണം എന്നുള്ളതാണ്.
എന്നാലും അവൾ niskaram ഒഴിവാക്കരുത് എന്നുള്ളതാണ്. പിന്നെ എന്താ ചെയ്യേണ്ടത്? അയാളുടെ യാത്ര കഴിഞ്ഞിട്ട് ഏറ്റവും സൗകര്യപ്പെടുന്ന ആ സമയത്ത് ഉടൻ തന്നെ അയാൾ ആ niskaram മടക്കി നിർവഹിക്കണം, അല്ലെങ്കിൽ അയാൾ കുറ്റക്കാരനാകും. പക്ഷേ അങ്ങനെ ആ സമയത്തെ മാനിച്ചുകൊണ്ട് niskaram നിർവഹിച്ചു കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് മെച്ചം? niskaram കളാക്കി എന്നുള്ള കുറ്റത്തിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ അയാൾക്ക് ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ നിസ്കാരത്തിൽ ഏത് സൂറത്താണ് ഓതേണ്ടത്? ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക എന്നുള്ളത് ഹയാത്ത് സുന്നത്താന്ന് നമുക്കറിയാം. ആ സുന്നത്തുകളിൽ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പിന്നെ പോലെയുള്ള പണ്ഡിതന്മാർ തുഹ്ഫ എന്ന കിതാബിൽ ഇബ്നു ഹജർ റളിയല്ലാഹു പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ റളിയല്ലാഹു കിതാബാണ് തുഹ്ഫ. അതുപോലുള്ള മറ്റു ഫിഖ് ഗ്രന്ഥങ്ങളിലൊക്കെ വിഷയം പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. എന്താ പറഞ്ഞിട്ടുള്ളത്? ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫലഖും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൻ നാസുമാണ് ഓതേണ്ടത്. അത് അഞ്ച് വക്ത നിസ്കാരങ്ങൾക്കും അത് തന്നെയാണ് യാത്രക്കാരൻ്റെ നിസ്കാരത്തിൽ ഓതേണ്ടത് എന്ന കാര്യം പലർക്കും അറിയില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൻ നാസ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അതാണ് അഞ്ച് വക്ത നിസ്കാരങ്ങളിലും യാത്രക്കാരനാണെങ്കിൽ ആ യാത്രയിൽ അയാൾ നിസ്കരിക്കുമ്പോൾ അയാൾ നിർവഹിക്കേണ്ടത്. അപ്പോൾ സുജൂദും റുക്കുവും കഴിയുന്നത് പോലെ നിർവഹിക്കുക. നിന്നിട്ടോ കിടന്നിട്ടോ ഇരുന്നിട്ടോ ആണെങ്കിലും അയാൾ യാത്രയിൽ ആ niskaram നിർവഹിക്കുക. തയമ്മും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വുളൂ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വലിയ അശുദ്ധിനും ശുദ്ധീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ആ സമയത്തെ മാനിച്ചുകൊണ്ട് ആ niskaram നിർവഹിക്കുകയും പിന്നീട് അയാൾക്ക് സൗകര്യപ്പെട്ടാൽ ഉടൻ തന്നെ ആ niskaram മടക്കി നിർവഹിക്കുകയും വേണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇങ്ങനെ അയാൾ ചെയ്തു കഴിഞ്ഞാൽ niskaram ഖളാ ആക്കി എന്ന കുറ്റത്തിൽ നിന്ന് അയാൾക്ക് ഒഴിവാകാൻ കഴിയും. ഈ കാര്യം വളരെ പ്രധാനപ്പെട്ട, അങ്ങനെ എല്ലാവർക്കും അറിയാൻ പറ്റാത്ത ഒരു കാര്യമാണ്, അറിവില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് അവരുടെ അറിവിലേക്കായി നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് കമൻറ്റുകൾ ചെയ്യുക, നിങ്ങളെ സംശയങ്ങളൊക്കെ ചോദിക്കുക. ഇതിനോട് ഉപചോദ്യങ്ങൾ എന്തെങ്കിലും അത് നിങ്ങൾക്ക് ചോദിക്കാം. ഇൻഷാ അള്ളാഹ് മറുപടി നിങ്ങൾക്ക് തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പഠിച്ചതും പഠിപ്പിച്ചതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ദുആ വസിയത്തുകളും നിങ്ങൾക്ക് കമൽ രേഖപ്പെടുത്താം. ഒന്നും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഒരു മാഷാ അള്ളാഹ് എങ്കിലും ഒരു അൽഹംദുലില്ലാ എന്നെങ്കിലും ഈ ഇൽമ പഠിച്ചതിൻ്റെ സന്തോഷത്തിൽ നിങ്ങൾ അതിൽ ടൈപ്പ് ചെയ്യാൻ മറക്കരുത്, മടിക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.